ട ഭക്തി വണക്കം തറാവും പെരിയോന്റെ കലാമാണ് പെരിയോന്റെ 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 കലാമാണ് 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 കുറുകോന്റെ അസ്സാം വലൈക്കും സുഹൃത്തുക്കളെ റമദാനായിട്ട് നമ്മളെ കുറച്ച് കൂട്ടുകാരി നമ്മളെ വീട്ടിൽ വന്നതാണ് അപ്പോൾ പിന്നെ നിലമ്പൂര് പാച്ചെന്ന് പറഞ്ഞാൽ നമ്മളെ യാസർ പൂക്കൂട്ടമ്പാടം അതുപോലെ നമ്മളെ കൂടെ ഉണ്ടെ റാഫി പിന്നെ സൂഫി നമ്മളെ ഫുഡിൻ്റെ ഒരാളാണ് നമ്മളത്രയും അടുത്തുള്ളൊരു കൂട്ടുകാരനാണ് പിന്നെ നമ്മൾ ആസീസുമായി അടുത്ത നാട്ടുകാരാണ് പിലാച്ചോര ആഷിഖ് അതുപോലെ കുഞ്ഞാണി ഒക്കെ നമ്മളെ അടുത്തുള്ള ആൾക്കാരാണ് ഗഫൂർ നസീബ് നസീബ് പിന്നെ നമ്മളെ റജബ് റജബ് കഴിഞ്ഞാ പിന്നെ റമദാൻ ആയില്ലേ റമദാനായില്ലേമാൻ റജബാണ് അതെ അപ്പൊ എന്താണെന്ന് ഞങ്ങൾ ഇങ്ങനെ ഇടക്ക് കൂടും ഇന്ന് നമ്മളെ വീട്ടിലാണ് ഇപ്പൊന്നി വന്നത് ഞങ്ങൾ ഞങ്ങളിങ്ങനെ കൂടാറുണ്ടാല് ഞങ്ങൾ കൂടും ഒരു പാത്രത്തിന്ന് കഴിക്കും അങ്ങനെ പല അങ്ങനെ രീതിയാണ് അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് ഒരു ഗാവി എന്ത് നമ്മളെല്ലാം എന്താ വച്ചെങ്കില് ഒരു പിന്നെ സുർബിയൊക്കെ കുടിച്ചിട്ട് അല്ലേ അങ്ങനെ നിൽക്കാണ് അപ്പൊ നമ്മളെ പിന്നെ നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മൈക്കുകളൊക്കെ ഓരോരുത്തർ പിന്നെ നമ്മൾ തന്നിരുന്നു ഉണ്ടായിരുന്നു ഒന്ന് നഷ്ടപ്പെട്ടു അപ്പൊ ഇന്ന് നമുക്കൊരു മൈക്ക് കൊടുത്ത നമ്മളെ സുഹൃത്ത് പ്രവാസി പ്രവാസികളെ നമ്മളെപ്പോഴും കൈവിടില്ലല്ലോ അപ്പൊ മൈക്കിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളെ കണ്ണിയാക്കൻ പിന്നെ വിദേശത്ത് പിന്നെ ഒരു വ്യവസായിയാണ് ഇവിടെ പിന്നെ വെഡിങ് സെന്ററൊക്കെ ഉണ്ട് അപ്പൊ ഇത് തന്നപ്പോ ഈ ഒരിതില് ഇതൊന്ന് ഓപ്പൺ ആക്കാമെന്ന് വിചാരിച്ചു അൺബോക്സിങ് അതപ്പ നടന്നാണ് അപ്പൊ കൂടെ ഒക്കെ ഇരിക്കുമ്പോ ഞമ്മക്കത് ഞമ്മക്ക് ഇങ്ങനെ കിട്ടിയാണല്ലോ അതൊക്കെ അതൊക്കെ മനസ്സിലായി അപ്പൊ അതൊന്ന് പറയാ പിന്നെ റമളാ മാസല്ലേ രണ്ടുപേരി പാട്ടൊക്കെ ഞാൻ മനസ്സിലാക്കാൻ വെച്ചാലേ ഇങ്ങളെ വോയിസ് ഉണ്ടല്ലോ സത്യത്തിൽ സിനിമാ നടൻ അബി അദ്ദേഹം മരിച്ചുപോയി അദ്ദേഹത്തിൻ്റെ മകനൊക്കെ പോ സിനിമയിലുണ്ട് സൈനിക ഒക്കെ പക്ഷെ സിനിമാ നടൻ അബി കേരളത്തിന് ഒരു സൗണ്ട് ഉണ്ട് വല്യമ്മരുടെ സൗണ്ട് അദ്ദേഹം മരിച്ചു പോയതിൻ്റെ ശേഷം ശരിക്ക് ഐഡന്റിഫൈ ചെയ്തൊരു സൗണ്ട് ആണ് ശരിക്ക് നമ്മളെ ഈ മുനിറേപ്പിക്കാട് എന്ന് പറയുന്ന നമ്മളെ വല്യമ്മന്റെ സൗണ്ട് ശരിക്കും അദ്ദേഹത്തിന്റെ സൗണ്ട് പല പിന്നെ വല്ലിമ്മ കഥാപാത്രങ്ങൾ വയസ്സായ അത്ര ഉമ്മമാരുടെ കഥാപാത്രത്തിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സൗണ്ടാണ് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ പാല്ല ഈ തുടങ്ങി ഇന്ന് വരെ ആ മുരിങ്ങന്റെ കേസ് റീൽസ് അതൊന്ന് നമ്മൾ ആ മൈക്കി കൂടെ അപ്പൊ ഞാൻ ഈ പ്രാവശ്യം ഇട്ടു അതും ഒരു മില്യൺ കണക്കിന് പോയി അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഓരോ പ്രാവശ്യം പിന്നെ ഓരോരുത്തരെ അഭിനയിക്കാൻ തുടങ്ങി നിങ്ങൾക്ക് വണ്ടി കഴിയണ പോലെ പറഞ്ഞു നോക്കാം പറഞ്ഞോക്കാൻ പൊന്നാലെ മന മാസം കണ്ട കൂടുത്തേ നാളെ പോലും പാ തേ എവിടുന്നേലും കിട്ടുകയാണെങ്കിൽ രണ്ടിലും മുരിങ്ങേറ്റ് പോലും എങ്ങനെ മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് ചോറ്റിയില്ല അതവിടെന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് റീൽസ് അതേമാതി തന്നെ വേറൊരു ഡയലോഗ് ഉണ്ടല്ലോ എന്താണ് മുരിങ്ങ പൊന്നാലെ മഴയെ മൂർന്നോർത്ത് ഇപ്പൊല അങ്ങനെ അതെ അപ്പ ഏതായാലും അപ്പൊ ഇങ്ങനത്തെ ഈ സൗണ്ടുകളൊക്കെ ഇതാണ് പിന്നെ ഐഡന്റിഫൈ ചെയ്യേണ്ട സൗണ്ടും അതേപോലെ തന്നെ ഉപയോഗപ്പെടുത്തേണ്ട ഡബിങ് മേഖലകളിലൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റിയ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഏതായാലും മൈക്കേയിലൂടെ പുതിയ അതും ഹോളി ലാന്റിന്റെ നല്ല കിടിലോ കേട്ടോ കിട്ടിയത് നല്ല വില ഉണ്ട് ഇവിടെ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം ഒരു പതി പന്ത്രണ്ടായിരം രൂപേന്റെ മേലെ അതെ ഇവിടെ ഇന്ത്യൻ വിപണിയിൽ ഇതിന് വില ഇപ്പൊ മൈക്കിന്റെ പ്രശ്നം ഇപ്പൊ നമ്മളെ പിന്നെ അക്കിപ്പഞ്ചറിന്റെ പിന്നെ നമ്മളെ എന്താ ഞമ്മളെ അൽവാസിന്റെ പേര് സാറ് എനിക്കൊരു റോഡിന്റെ മൈക്ക മൈക്കോണ്ടിരുന്നില്ല ഇതുവരെ ഇത് മൈക്ക് നിർബന്ധമാണ് ആദ്യം ഒരു കളിയാക്കി തോന്നി മൈക്കിന്റെ പക്ഷെ നിങ്ങളൊക്കെ ഉപയോഗിക്കണപ്പ എനിക്ക് മനസ്സിലായി ഞാനത്ര മനസ്സിലാക്കാൻ പറ്റെന്തും പ്രെസെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പൊ നിങ്ങളെ പറ്റിയൊരു പാട്ട് അതെ പാടാ പിന്നെ അപ്പൊ കുറച്ച് ആട് പരസ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഈ പൊടുന്നാട് തുടങ്ങാം ഉപദേശം നമ്മളെ കൂടെ നിന്ന് നമ്മളെ എല്ലാ പ്രശ്നത്തിലും പങ്ക് പിന്നെ നമ്മളെ കൂടെ നിന്ന് ഉപദേശം തരുന്ന ആൾക്കാര് നമ്മളെ ഇപ്പൊ വൈൽഡ് വിൽസിലായിക്കോട്ടെ ഇപ്പൊ നമ്മളെ പരിപാടിയിലൊക്കെ പങ്കെടുത്തല്ലോ ഒരുപാട് പരിപാടികളെ അപ്പൊ ഏതായാലും റമദാനെ കുറിച്ച് രണ്ടുപേരി മാസം വിശേഷം ഇഹ പരമോഷത്തിൻ ഇബാദത്തിൻ മാസം റഹമത്തിന്മാസം റമവാൻ വിശേഷം ഇഹ പരമോഷത്തിൻ ഇബാദത്തിൻ മാസം കാ സർമങ്ങൾ സൽക്കമേദും പ്രതിഫലം സിദ്ധിക്കും ായി സദകാ സർമങ്ങൾ സൽകർമ്മമേതും പ്രതിഫലം സിദ്ധിക്കും എഴുപത്യായി കുറു ആൻഷിനെ ഇറക്കിയ മാസം ഹൈറായി വർഷിക്കും ഈ മാസം ഭക്തി വിശാലമാക്തി വിശാലമാം വണക്കം തറവിും തിാപകം പൊറുക്കുന്ന മാസം തക്കുവടേയോർക്ക് സലാമും വരായിരം ഷഹറിൻ ഷപാബുകൾ ചൊരിയുന്ന മാസം അപ്പൊ പാട്ടില് ചിലപ്പോ തെറ്റൊക്കെ ഉണ്ടാവും ഇതിപ്പോ നിങ്ങൾ സൂപ്പർ പാട്ടാണ് ഇഷ്ടപ്പെടുത്തി പറയുമ്പോ എന്താന്ന് വെച്ചാല് ഖുആാൻ ഇറങ്ങിയ മാസാണ് അതെന്താ വെച്ചാല് പരിശേറും പൂങ്കാവാണ് പവിത്രത തിളങ്ങുന്ന താരാംബരമാണ് പെരിയോന്റെ കലാമാണ് കുറയാൻ പെരിയോന്റെ കലാമാണ് പെരിയോന്റെ കലാമാണ് കുറയാൻ പെരിയോന്റെ കലാമാണ് കുറുക്കാനുള്ള പരിശേറും പൂങ്കാവാണ് പവിത്രത തിളങ്ങുന്ന താരാംബരമാണ് പെരിയോന്റെ കലാമാണ് കൊറയാൻ പെരിയോന്റെ കലാമാണ് കലാമാണ് കൊറയാൻ പെരിയോന്റെ അപ്പൊ പെരിയോന്റെ കലാമൊക്കെ അതുകൊണ്ട് ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും അസ്ലാമലും എല്ലാരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക ഏഹ് പിന്നെ നമ്മളെ വീഡിയോ അല്ലെ വീഡിയോ പറ്റുമെങ്കിലും ഇഷ്ടപ്പെട്ടാലൊക്കെ ഷെയർ ചെയ്യാർ ചെയ്യാം ഒപ്പം കൂടാൻ നോക്കുക